ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിർണായക വിലയിരുത്തലുമായി cpim. പാർട്ടി അടിത്തറ തന്നെ ഇളക്കുന്ന പരാജയമാണ് തെരഞ്ഞെടുപ്പിലുണ്ടായതെന്നാണ് സിപിഎമ്മിന്റെ വിലയിരുത്തൽ. ബിജെപിയുടെ വളർച്ച ആശങ്കയുണ്ടാക്കുന്നതാണെന്നും ക്ഷേമ പ്രവർത്തനങ്ങളിലുണ്ടായ വീഴ്ച തിരിച്ചടിയായെന്നും cpim വിലയിരുത്തി. സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിലാണ് ഇത്തരത്തിലുള്ള വിലയിരുത്തൽ ഉള്ളത്.
സംസ്ഥാന സർക്കാരിനെതിരായ വികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്നതിനപ്പുറത്തേക്ക് സിപിഎമ്മിനെ ആശങ്കയിലാക്കുന്നത് ബിജെപി പല മണ്ഡലങ്ങളിലും നേടിയ വോട്ടുകൾ തന്നെയാണ്. ഒരു സ്വാധീനവുമില്ലാത്ത മേഖലകളിൽ വരെ ബിജെപി വോട്ടുയർത്തി. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ വോട്ടുകൾ കൂടുതലായി ബിജെപിയിലേക്ക് പോയി. പാർട്ടിക്ക് സ്വാധീനമുണ്ടായിരുന്ന ഈഴവ, നായർ വോട്ടുകളിൽ പോലും ചോർച്ചയുണ്ടായിട്ടുണ്ട്. പല ബൂത്തുകളിലും ബിജെപിക്ക് ഏജന്റുമാർ പോലും ഉണ്ടായിരുന്നില്ല. അവിടെ പോലും 100-ലധികം വോട്ടുകളാണ് സ്ഥാനാർത്ഥികൾ നേടിയത്. പാർട്ടി അടിത്തറയിലുണ്ടായ വിള്ളൽ പരിഹരിക്കാനായില്ലെങ്കിൽ വലിയ തിരിച്ചടി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാകുമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സംസ്ഥാന സർക്കാരിനെതിരായ വികാരവും തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ പ്രതിഫലിച്ചു. ക്ഷേമ പെൻഷനുകളിൽ ഉൾപ്പെടെ വീഴ്ചയുണ്ടായത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെയും സംസ്ഥാന സമിതിയുടെയും വിലയിരുത്തൽ. മുൻഗണനാക്രമം നിശ്ചയിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങുന്നതിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചുവെന്നും സംസ്ഥാന നേതൃയോഗത്തിന്റെ അവലോകന റിപ്പോർട്ടിൽ പറയുന്നു. ഈ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ് ജില്ലാ നേതൃയോഗങ്ങളിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ റിപ്പോർട്ടിംഗ് നടത്തിയിട്ടുള്ളത്. ബിജെപിയുടെ വളർച്ച തടയാൻ ആവശ്യമായ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ജില്ലാ കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താഴെത്തട്ട് മുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം നൽകേണ്ടത്. തിരുവനന്തപുരം ജില്ലയിലെ ബിജെപിയുടെ വളർച്ച വലിയ ആശങ്കയായി നേതൃത്വം കാണുന്നു. നഗരസഭയുടെ ഭരണത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. തിരുത്തലുണ്ടായില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ തലസ്ഥാന നഗരത്തിലെ ഭരണം പോകാനുള്ള സാധ്യതയും cpim നേതൃത്വം കാണുന്നുണ്ട്. മേയർക്കെതിരായ ജനവികാരത്തെ മറികടക്കാൻ പദ്ധതികൾ ആവിഷ്കരിക്കാൻ സംസ്ഥാന നേതൃത്വം ജില്ലാ കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം മാറ്റം വേണ്ടത് താഴെത്തട്ടിൽ മാത്രമല്ലെന്നും മുതിർന്ന നേതാക്കളുടെ ഭാഗത്തടക്കം ജാഗ്രത വേണമെന്നും പ്രവർത്തനങ്ങൾ നല്ല രീതിയിലാക്കണമെന്ന നിർദ്ദേശം ജില്ലാ കമ്മിറ്റികൾക്കുമുണ്ട്. Amrita News, Thiruvananthapuram.